കൂട്ടുകാരെ, ഒടുവിൽ നമ്മുടെ പൂജ രഞ്ജിതയോട് മാപ്പിനായി കേഴുന്നു. അതെ, നമ്മുടെ രഞ്ജിതയുടെ അടുത്ത് ഒരു അപേക്ഷയുമായി നമ്മുടെ പൂജ കണ്ണുനീരൊഴുക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ രഞ്ജിതയുടെ അഭിനയം ഇങ്ങനെ തകർത്താടുകയാട്ടോ. അപ്പൊ നമ്മുടെ sumithra ആ ഒരു വന്നു പോയതിനു ശേഷം നമ്മുടെ രഞ്ജിത ഇരുന്ന് കരയുകയാ നമ്മുടെ പങ്കജിനെയും പൂജയും കാണുമ്പോൾ. അപ്പൊ ഇവര് കാര്യം എന്താന്നൊക്കെ കുറെ ചോദിക്കുമ്പോൾ നമ്മുടെ രഞ്ജിത പറയുന്നുണ്ട്, sumithra വന്നിട്ട് മോൾ ഇവിടെ ഞങ്ങളായിട്ട് അടുക്കുന്നതിൽ അവൾ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ എന്നെ കുറെ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കള്ളത്തരം അഭിനയാട്ടോ. അപ്പത്തേക്കും നമ്മുടെ എന്താ പറയാ പൂജ പറയും, ഇല്ല ആന്റി, എനിക്കറിയാം ആന്റീനെ, ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിശ്വാസമാണ് ആന്റീനെ, അച്ഛന്റെ സ്വത്തുക്കളൊക്കെ എത്ര മനോഹരമായിട്ട് ആന്റി നോക്കി നടത്തുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് വിശ്വാസമാണ്. ഇനി അമ്മ പങ്കജുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ തന്നെ ഞാൻ പങ്കജിനെ കെട്ടും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉറപ്പ് കൊടുക്കുകയാട്ടോ. എന്നിട്ട് നമ്മുടെ രഞ്ജിതയുടെ മുന്നിൽ കൈകൂപ്പി മാപ്പ് പറഞ്ഞ നമ്മുടെ പൂജ പൊട്ടിക്കരയുകയാണ് നമ്മുടെ സുമിത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ രഞ്ജിത ആ ഉള്ളില് അങ്ങോട്ട് അട്ടഹസിച്ചുകൊണ്ട് നമ്മുടെ പൂജ ഇങ്ങനെ വാരിപ്പുണരുന്നൊരു ദൃശ്യമുണ്ട് കേട്ടോ. എന്തിനാ മോളീ മാപ്പ് പറയുന്നേ, മോളോടും അമ്മയോടൊന്നും എനിക്കൊരു ദേഷ്യവുമില്ല, ഞാൻ എത്ര ക്ഷമിക്കാൻ വേണമെങ്കിലും തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിത തകർത്തങ്ങാട് ആടുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സുമിത്രയാണ് മരമണ്ടി. ആ ഒരു ആകെ കൂടി ഉണ്ടായിരുന്ന തെളിവ് നമ്മുടെ രഞ്ജിതയുടെ അടുത്തുകൊണ്ട് ഷോ കാണിച്ച് അതിപ്പോ അതേ ഇല്ലാതെയും ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഡയറി നമ്മുടെ രഞ്ജിത ബുദ്ധിപരമായിട്ട് നീങ്ങി ആ രണ്ട് എന്താ പറയാ ചെറുപ്പക്കാരെ കൊണ്ട് അത് തട്ടിക്കൊണ്ടു പോകുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സുമിത്രയുടെ ബാഗെപ്പാട് തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ സുമിത്രയുടെ കയ്യിൽ വട്ടപൂജ്യ തെളിവ് മാത്രമേ ഉള്ളൂ. ഓവർ ബുദ്ധിമതിയാകാൻ നോക്കിയതാ, ഇപ്പൊ ദേ കിടക്കുന്നു ചട്ടിയും ചോറും എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ട് നമ്മുടെ സുമിത്രയുടെ അവസ്ഥ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തെങ്കിലും മറിവായും സംഭവിക്കുമോ എന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.